Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വുഡ് പ്ലസ് V1 ആണ്. നമ്മളെന്താ ഇന്നലെ പഠിച്ചത്? Will plus V1 ആയിരുന്നു അല്ലേ? അപ്പം അതിൻ്റെ പാസ്റ്റാണ് വുഡ് പ്ലസ് V1 എന്ന് പറയുന്നത്. അപ്പോൾ ഈ വുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നമുക്ക് വില്ല് യൂസ് ചെയ്യുന്ന സിറ്റുവേഷനിലൊക്കെ വുഡ് യൂസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ടും മീനിങ്ങിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനാണ് എങ്കിലും നമുക്കൊന്നും കൂടി പൊളൈറ്റായി സംസാരിക്കാൻ വേണ്ടിയിട്ട് വുഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. അപ്പോൾ ഈ ഓക്സിലറിയുടെ കൂടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വുഡിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നതും V1 form തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, വില്ല് നമ്മൾ യൂസ് ചെയ്യുന്നത് വരാനിരിക്കുന്നതാണെങ്കിൽ ഇത് ഭാവിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമുക്ക് കഴിയാതെ പോയതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, വുഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പറയാണ്. ഇപ്പം I would go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകും എന്നാണ്. എന്നാൽ I would go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു. പക്ഷേ ആ ഒരു സംഭവം അവിടെ നടന്നില്ല, അവിടെ ആഗ്രഹമാണ് പറയുന്നത്, ഞാൻ പോകുമായിരുന്നു എന്നാണ്. എന്നാൽ അതിൻ്റെ ഒരു കുറച്ചും കൂടി ലെങ്ത് ആക്കിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ പാർട്ടിക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമയമുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പം എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു ഇങ്ങനെ പറയുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, വുഡ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ പറയാ, I would go to the party if I had time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു. അപ്പോൾ വുഡ് യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ മനസ്സിലായി. ഇനി നമ്മൾ സബ്ജക്റ്റ് മാറിയിട്ട് പറയുകയാണ്. ഇപ്പം she would help, she would help അല്ലേ, അവൾ സഹായിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ she will help എന്ന് പറയുകയാണെങ്കിൽ അവൾ സഹായിക്കും എന്നാണ്. പക്ഷെ അതിൻ്റെ പാസ്റ്റ് പറയുമ്പം she would help, അവൾ സഹായിക്കുമായിരുന്നു. She would help you if you asked. If you asked എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചോദിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ നീ പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം she would help you if you asked, നീ ചോദിച്ചിരുന്നെങ്കിൽ അവൾ സഹായിക്കുമായിരുന്നു. നെക്സ്റ്റ് വേറൊരു സബ്ജക്റ്റ് എടുക്കാം. അപ്പം ദേ എടുക്കാം. They would travel. They would travel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ യാത്ര ചെയ്യുമായിരുന്നു അല്ലേ. They would travel more, അവർ കൂടുതൽ യാത്ര ചെയ്യുമായിരുന്നു. If they had money, അവർക്ക് പണമുണ്ടായിരുന്നെങ്കിൽ അവർ കൂടുതൽ യാത്ര ചെയ്യുമായിരുന്നു എന്നാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ they would travel more. More എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ എന്നാണ്. അവർക്ക് പണമുണ്ടായിരുന്നെങ്കിൽ അവർ കൂടുതൽ യാത്ര ചെയ്യുമായിരുന്നു. Okay, he would call you. He would call you. അവൻ നിന്നെ വിളിക്കുമായിരുന്നു. But he lost his phone. പക്ഷെ അവനക്ക് അവൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു അല്ലേ? അതുകൊണ്ട് അവനക്ക് വിളിക്കാൻ പറ്റിയില്ല. എല്ലാത്തിനും ഒരു കാരണമുണ്ട്. അപ്പം അവൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ അവൻ്റെ ഫോൺ അവനക്ക് നഷ്ടപ്പെട്ടു എന്നെങ്ങനെ പറയാ? He would call you but he lost his phone. അവൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷേ അവൻ അവൻ്റെ ഫോണ് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ? ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? വുഡ് യൂസ് ചെയ്യുക. ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ സബ്ജക്റ്റിനെ രണ്ടാമത് കൊണ്ടുവന്നിട്ട് വുഡിനെ ഫസ്റ്റ് കൊണ്ടുവരാം. നമുക്കെപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കാനൊക്കെ നല്ലത് കുഡും വുഡൊക്കെ യൂസ് ചെയ്താണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എന്നെ ഒന്ന് ഈ ഹോംവർക്കിൽ സഹായിക്കുമോ? ഇപ്പം എന്തെങ്കിലും ഒരു ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്കൊരാളെ സഹായം വേണമെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ഒന്ന് എന്നെ ഈ ഹോംവർക്കിൽ സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കുക? Would you help me with my homework? Would you help me with my homework? അത് വുഡ് you please എന്നും കൂടി ആഡ് ചെയ്താൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അതുപോലെ ഇപ്പം നമ്മളറിയാത്തൊരു സ്ഥലത്ത് പെട്ടിരിക്കുകയാണ്, നമുക്ക് ബസ് സ്റ്റോപ്പ് അറിയില്ല, നമുക്ക് ബസ് സ്റ്റോപ്പിൽ എത്തണം. അപ്പം നമുക്കവിടെ നമ്മൾ പൊതുവായിട്ട് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ can use ചെയ്തൊക്കെയാണ് ചോദിക്കുക അല്ലേ? Can use ചെയ്യാം, വില്ല് യൂസ് ചെയ്യാം, could use ചെയ്യാം, വുഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് വുഡ് യൂസ് ചെയ്ത് നമ്മളിങ്ങനെ ചോദിക്കുക, എനിക്ക് ബസ് സ്റ്റോപ്പ് ഒന്ന് കാണിച്ചു തരാമോ? എനിക്ക് ബസ് സ്റ്റോപ്പ് ഒന്ന് കാണിച്ചു തരുമോ അല്ലെങ്കിൽ കാണിച്ചു തരാമോ എന്ന് നമുക്ക് വുഡ് യൂസ് ചെയ്ത് വളരെ പൊളൈറ്റായിട്ട് ചോദിക്കാം. Would you please show me bus stop? Would you please show me the bus stop? എനിക്ക് ബസ് സ്റ്റോപ്പ് കാണിച്ചു തരാമോ? അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇത് നെഗറ്റീവിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പം അതൊന്നും ഞാൻ ഓവറായിട്ട് പറയുന്നില്ല. ഇനി നമുക്ക് വുഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണോ എന്ന് ചോദിക്കാം. അതായത് വാണ്ട് ടു, നീഡ് ടു ഒക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Would like. ഇപ്പോൾ നമുക്കൊരാളോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിനക്ക് വെള്ളം വേണോ, നിനക്ക് ജ്യൂസ് വേണോ, നിനക്ക് ചായ വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ? അവിടെയൊക്കെ നമ്മളിപ്പോൾ വാണ്ട് ടു യൂസ് ചെയ്യും. അതിന് പകരമായിട്ട് നമുക്കൊന്നുകൂടി പൊളൈറ്റായി സംസാരിക്കണമെങ്കിൽ വുഡ് ലൈക്ക് യൂസ് ചെയ്ത് ചോദിക്കാം. എങ്ങനെ? Would you like some water? ഈ വുഡ് you like എന്ന് പറയുന്നത് വാണ്ടിന് പകരമായിട്ടാണ്, വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വുഡ് you like നമ്മൾ യൂസ് ചെയ്യുന്നത്. Would you like some water? നിനക്ക് കുറച്ച് വെള്ളം വേണോ? എങ്കിൽ would you like a juice? നിനക്കൊരു ജ്യൂസ് വേണം. I would like some water എന്നൊക്കെ പറയാം അല്ലേ? I would like some water. എനിക്ക് കുറച്ച് വെള്ളം വേണം, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം എന്ന് പറയുകയാണെങ്കിലോ I would like some rest, I would like some rest എന്ന് പറയാം.
ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യനാണ്, എനിക്ക് നിൻ്റെ സഹായം വേണം എന്നുള്ളത് വുഡ് you like use ചെയ്ത് എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് വുഡ് യൂസ് ചെയ്യാം. അപ്പോൾ വുഡിൻ്റെ യൂസസ് ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു. വില്ല് യൂസ് ചെയ്യുന്ന എല്ലാ സിറ്റുവേഷനും നമുക്ക് വുഡ് യൂസ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കാരണം വുഡാണ്, വുഡ് ഒരുപാട് പേർക്ക് കൺഫ്യൂഷനുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഞാൻ തന്ന ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much.